ശബരിമലയിലെ സ്വർണ്ണം ചെമ്പാക്കിയ പോലെ സർവകലാശാല ഫണ്ട് ഡോളറാക്കി മാറ്റി. 20,000 ഇന്ത്യൻ രൂപയ്ക്ക് പകരം 20,000 US dollar വിദേശ ബാങ്കിന് കൈമാറിയെന്ന് സ്ഥിരീകരണം. കേരള സർവകലാശാലയുടെ ലാറ്റിൻ അമേരിക്കൻ പഠന കേന്ദ്രത്തിൽ നടന്ന ഡോളർ തട്ടിപ്പാണ് പുറത്തുവന്നത്. തട്ടിപ്പ് 3 വർഷമായിട്ടും മൂടിവെച്ചു കേരള സർവകലാശാല. അതേസമയം തട്ടിപ്പിലെ ഉപസമിതി റിപ്പോർട്ട് VC doctor Mohan Kunnummel തള്ളുകയും ചെയ്തു. ജനം ബിഗ് ബ്രേക്കിംഗ്.
ശബരിമലയിൽ സ്വർണം ചെമ്പായതിന് സമാനമായി 20,000 രൂപയ്ക്ക് പകരം $20,000 വിദേശ ബാങ്കിന് കൈമാറിയ തട്ടിപ്പ് 3 വർഷമായിട്ടും മൂടിവെച്ചിരിക്കുകയാണ് കേരള സർവകലാശാല. ഗവേഷണ ബിരുദമോ ഗവേഷണ പ്രസിദ്ധീകരണങ്ങളോ ഇല്ലാത്ത വിദേശിയായ ഒരു ജേർണലിസ്റ്റ് കേരള സർവകലാശാല ലാറ്റിൻ അമേരിക്കൻ പഠന കേന്ദ്രത്തിൽ ഓൺലൈൻ വഴി പ്രഭാഷണം നടത്തിയതിനുള്ള വേതനമായി നിശ്ചയിച്ചിരുന്ന 20,000 രൂപയ്ക്ക് പകരം $20,000 നൽകിയതായാണ് കണ്ടെത്തിയത്. 230 US ഡോളറിനുള്ള 20,000 രൂപയ്ക്ക് പകരം $20,000 അമേരിക്കൻ ബാങ്ക് വഴി പ്രഭാഷകന് നൽകാൻ ഒരു വിദേശ കൺസൾട്ടന്റിന് കൈമാറിയത്. സർവകലാശാലയുടെ പൊളിറ്റിക്കൽ സയൻസ് പ്രൊഫസർ കൂടിയായ ഡോക്ടർ R Girish കുമാറിനെയാണ് ലാറ്റിൻ അമേരിക്കൻ പഠന കേന്ദ്രത്തിന്റെ ഡയറക്ടറായി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് നിയമിച്ചിട്ടുള്ളത്. ലാറ്റിൻ അമേരിക്കയെക്കുറിച്ച് പഠനം നടത്തുന്ന സെന്ററിന് അനുവദിച്ച ഫണ്ടിൽ നിന്നുമാണ് തുക വകമാറ്റൽ. ഓൺലൈനായി പ്രഭാഷണം നടത്തിയ വ്യക്തിയുടെ പേരിൽ മാത്രം നൽകേണ്ട തുക ഒരു കൺസൾട്ടന്റിന് കൈമാറിയതിൽ ദുരൂഹതകളുള്ളതായും ആരോപണമുണ്ട്. യൂണിവേഴ്സിറ്റി അക്കൗണ്ട് സൂക്ഷിച്ചിട്ടുള്ള SBI Karyavattom ശാഖാ മാനേജർ ടെക്നോ പാർക്കിലെ ബാങ്കിന്റെ തേജസ്വിനി ബ്രാഞ്ച് മുഖേനയാണ് ബാങ്ക് ഓഫ് america വഴി കൺസൾട്ടന്റിന് $20,000 കൈമാറിയത്. ഭീമമായ തുക സർവകലാശാലയ്ക്ക് നഷ്ടപ്പെട്ടത് സെന്റർ ഡയറക്ടർ ഗിരീഷ് കുമാർ സർവകലാശാലയെ അറിയിച്ചില്ല. തുക മടക്കി അയപ്പിച്ചുവെന്ന് അവകാശപ്പെടുന്നുവെങ്കിലും 2 വർഷം കഴിഞ്ഞിട്ടും സർവകലാശാല ഫണ്ടിൽ തിരികെ ലഭിച്ചിട്ടുമില്ല. മാത്രമല്ല, പ്രഭാഷണത്തിന് നൽകേണ്ട 20,000 രൂപ അദ്ദേഹം നേരിട്ട് കൈമാറിയതായും സർവകലാശാലയെ അറിയിച്ചിരിക്കുകയാണ്. സർവകലാശാല രജിസ്ട്രാറെ ഒഴിവാക്കി ഡയറക്ടർ തന്നെ ബാങ്ക് ഓംബുഡ്സ്മാന് നേരിട്ട് പരാതി നൽകിയിട്ടും മേൽ നടപടികൾ ഉണ്ടായില്ല എന്നാണ് ഡയറക്ടർ സർവകലാശാലയെ അറിയിച്ചിരിക്കുന്നത്. വിഷയത്തിലെ സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ ശുപാർശ സ്വീകരിക്കാനാകില്ലെന്നാണ് VC doctor Mohan കുന്നുമേലിന്റെ നിലപാട്. ഡോളർ തട്ടിപ്പിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും നിവേദനം നൽകി. എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.